ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് വീട്ടിൽ കുറച്ച് ചിക്കനുണ്ട്. അപ്പോൾ ബിരിയാണി ആക്കണം മടിയാണെന്നെല്ലാം വിചാരിച്ചാൽ നമുക്ക് പെട്ടെന്ന് ബിരിയാണി ആക്കണമെങ്കിൽ കുക്കറിൽ എല്ലാം കൂടി ഒരു ബിരിയാണി ആക്കാം. ഈ ഹോസ്റ്റലിലെല്ലാം നിൽക്കുന്ന മക്കൾക്കും ബാച്ചിലേഴ്സിനെല്ലാം ഒരു ബിരിയാണി പെട്ടെന്നാക്കണം എന്ന് പറഞ്ഞാൽ കുക്കറിലെല്ലാം കൂടി ഇട്ട് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് വന്നു. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിന് രണ്ടുള്ളി, ഇതിപ്പം രണ്ട് ഗ്ലാസ് അരി, നെയ്ച്ചോറിൻ്റെ അരി. ഇത് പിന്നെ ഒരു മൂന്ന് നാല് പേർക്ക് കഴിക്കാം, നാല് പേർക്കായിട്ടുള്ളത്. ഏ അപ്പോൾ രണ്ടുള്ളി, രണ്ട് ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരി, പിന്നെ ഇഞ്ചി പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇതാ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഉണ്ട് ഇതിൽ. ഇതാ വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി, പിന്നെ പട്ട ഗ്രാമ്പു കുരുമുളക്, പിന്നെ രണ്ട് തക്കാളി, കുറച്ച് പിന്നെ അണ്ടിപ്പരിപ്പ്. ഇതെല്ലാം ഇതിന് വേണ്ട. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നമുക്ക് പേസ്റ്റായിട്ട് അരക്കാം. ഇതും അരക്കണം, ഒന്ന് പൊടിക്കണം. അത് ഇതിൻ്റെ കൂടെ തന്നെ മിക്സിയിലിട്ട് അടിച്ചാൽ മതി. രണ്ടും കൂടി അങ്ങനെ ആക്കിയാൽ മതി. അതിന് മുന്നേ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കതിനൊന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഇട്ടിട്ട്, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും വേണ്ട, ഇത് ഒന്നിച്ചിടൽ തന്നെ കുക്കറിൽ ചിക്കൻ. പക്ഷേ കുറച്ചും കൂടി നമുക്കൊരു ടേസ്റ്റ് ഒന്നിച്ചിടുമ്പോൾ ചിക്കൻ ഇങ്ങനെ ഒരു വെളുത്ത് വെളുത്തുണ്ടാവും. അത് ഒഴിവാക്കാം നമുക്ക്. നമുക്കിത് ഒന്ന് മാഗ്നേറ്റ് ചെയ്യുന്നത് കാണിക്കാം. ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, അത് നമുക്കൊന്ന് പൊരിച്ചിട്ടെടുക്കാം. പൊരി ശരിക്കും പൊരിച്ചിട്ടെടുക്കണ്ട, പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. പിന്നെ ഒരര സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ലേശം ഉപ്പ്, ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് പുരട്ടിയിട്ട് നമുക്കൊന്ന് എണ്ണയിലിട്ട് ഇപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി നമുക്ക് മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം പേസ്റ്റ് ചെയ്തിട്ട് എടുക്കാം മിക്സിയിലേക്ക്. ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. എന്നിട്ട് കുക്കർ ഈ എണ്ണ തന്നെ കുക്കറിലേക്ക് നമുക്ക് എടുക്കാം. ചെറുങ്ങനെ ഒന്ന് ചെറിയ അങ്ങനെ പൊരിച്ചിട്ടെടുക്കാം, ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിന് നമുക്ക് ചട്ടി വെച്ചിട്ട് കുക്കർ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് ഈ എണ്ണ നമുക്ക് എടുക്കാം, ഇപ്പം ഒഴിക്കണ്ട. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കുക്കറിലേക്ക്. നെയ്യ് ഒരു സ്പൂൺ കേട്ടോ.
മതിയാവും. ഇത്ര നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പ് കാഞ്ഞിട്ട് കായുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അകത്തോട്ട് കാണിക്കണമല്ലോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതാ ഉള്ളി, രണ്ടുള്ളി ഉള്ളി ഇട്ടിട്ട് പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിട്ട് ഇത് ഈ എണ്ണ ഇതിലേക്ക് ഒഴിക്കാം. എണ്ണ ഒഴിക്കുക. ഇനി ഇത് ഒന്ന് മൂക്കട്ട്, നല്ലോണം മൂക്കണ്ട, ഒന്ന് ബിരിയാണിക്ക് അറിയില്ലേ, ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി പിന്നെ അരി ഇടുമ്പോൾ നമുക്ക് അതിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിൽ നേരത്തെ കാണിച്ചിട്ട് മിക്സിയിലിടുന്ന കാണിച്ചിട്ടാ ഞാൻ അളവ് കാണിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം മിക്സിയിലൊന്ന് ജോയിൻ ചെയ്ത്, പിന്നെ ഇഞ്ചി പേസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ പട്ട ഗ്രാമ്പു ഈ ഉള്ളീൻ്റെ കൂടെ തന്നെ ഇടാം. ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്നായില്ലേ. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ല ഒരു പച്ചമണം പോട്ട്. ഇപ്പോൾ പച്ചമണം അതിൻ്റെ എല്ലാം പോയി. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ കൂട്ടിയും കുറക്കുകയും അങ്ങനെ തന്നെ ചെയ്തോ. നല്ലോണം ആകുമ്പം കുറക്കാം, അങ്ങനെ തന്നെ ആക്കാം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോണ്ട. ഇനി നമുക്ക് ഇതിൽ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഒരു കളറ് വേണമല്ലോ, ഇതിപ്പോൾ കളറൊന്നുമില്ല. കുരുമുളകെല്ലാം നമ്മൾ ഇതിൽ അരച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്. കൂടുതൽ എരിവുണ്ട്, എരിവായിക്കൂടല്ലോ ബിരിയാണിക്ക്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ, ഒരു കളറിന് വേണ്ടി മാത്രം. അപ്പോൾ ആക്കി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മിപ്പോൾ രണ്ട് ഗ്ലാസ് അരിയല്ലേ എടുത്തത്, ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് അരിയുടെ അളവ് കൂട്ടിക്കോ. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ വെള്ളം പച്ചവെള്ളം തന്നെ കൂട്ടിയാൽ തിളക്കുമ്പോൾ അല്ലേ അരി ഇടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളമൊന്നും കൂട്ടണ്ട. നമുക്ക് ഒരു നാല് ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഇതാ നാല് ഗ്ലാസ് വെള്ളം കൂട്ടുന്നുണ്ട്. ഇതാ പാട്ടയിൽ ഞാൻ നാല് ഗ്ലാസ് വെള്ളം എടുത്തിന്. പുളിത്തരിയിൽ തന്നെ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കാം. എന്നിട്ടാണ് നമുക്കതിന് ഉപ്പൊക്കെ തിളക്കുമ്പോൾ നമുക്ക് ഉപ്പെല്ലാം നോക്കി അരി ഇടാം. അരി കഴുകിയിട്ട് ഉപ്പിട്ടിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കാം, കുറവുണ്ട്. അപ്പോൾ നമുക്ക് അരി ഇതാ കഴുകിയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇതിപ്പോൾ രണ്ട് ഗ്ലാസ് അല്ലേ, ഇപ്പോൾ ഇതാ ഇത്ര ഉപ്പ് വേണ്ടി വരും. മാറ്റി ഇളക്കാം. അതിൻ്റെ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. തിളക്കാനായി കുക്കറിൽ നിന്ന് ഇത് വിസിൽ വരുമല്ലോ, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതാ കുക്കർ തിളക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് ഉണ്ടല്ലേ, നമുക്ക് കുക്കറിൻ്റെ അടപ്പ് ഇട്ട് കൊടുക്കാം. ഒരു വിസിലാകുമ്പോൾ ഓഫാക്കാം. എന്നിട്ട് ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് തുറക്കാം. അപ്പോൾ അടിപൊളി കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. ഓക്കെ, കുക്കർ ഇപ്പോൾ ഒരു വിസിലിൽ ഞാൻ ഓഫാക്കിയത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കിയാൽ ഇതിപ്പോൾ ആവി പോയിട്ടുണ്ട്. നോക്കട്ടെ, ആവിയെല്ലാം പോയോ നോക്കട്ടെ. ആവി പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം, എന്തിൻ്റെ അവസ്ഥ എന്തെന്ന് അറിയില്ല. ആ ആ അതാ കണ്ടോ, കാണുന്നുണ്ടോ? ഓക്കെ, കുക്കർ ചിക്കൻ സൂപ്പറാക്കിയിട്ടുണ്ടല്ലേ. ചോറെല്ലാം വെന്ത് ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പോൾ നല്ല മണിമണിയായിട്ടുണ്ടാവും. എന്താ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഉള്ളിയെല്ലാം കായ്ച്ചിട്ടിടാം. ഞാനതൊന്നും ഇടുന്നില്ല. ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയെല്ലാം വേണമെങ്കിൽ നമുക്കിതിപ്പോൾ പെട്ടെന്ന് ആക്കുന്നതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത്. ഏ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നോക്കിയാലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യണേ. Thank you.